പാലക്കാട് വടക്കഞ്ചേരിയിൽ പോലീസിനെ കത്തി വീശി പേടിപ്പിച്ച് കൊലക്കേസ് പ്രതി രക്ഷപ്പെട്ടതിൽ രണ്ടുപേർ അറസ്റ്റിൽ. പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച വടക്കഞ്ചേരി സ്വദേശി സഫർ, നായർകുന്ന് സ്വദേശി അനസ് എന്നിവരാണ് പിടിയിലായത്. നിരവധി കേസുകളിൽ പ്രതിയായ രാഹുലിനെയാണ് പ്രതികൾ രക്ഷപ്പെടാൻ സഹായിച്ചത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച രണ്ടുപേരെയാണ് പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? വിവരങ്ങൾ.
ജിൽസി, തൃശൂർ ജില്ലയിലെ മണ്ണുത്തി പോലീസാണ് ഈ കൊലപാതക ശ്രമക്കേസിലെ പ്രതിയായ രാഹുലിനെ പിടികൂടാനായി വടക്കഞ്ചേരിയിൽ എത്തിയത്. ഈ രാഹുൽ എന്നാൽ ഈ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പോലീസിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നെ പിന്നീട് വടക്കഞ്ചേരിയിൽ വ്യാപകമായി രാഹുലിനായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തിയില്ല. രാഹുൽ ഈ പോലീസിൽ നിന്ന് രക്ഷപ്പെട്ട് പിന്നീട് പോയത് ഈ സഫറിന്റെയും അനസിന്റെയും അടുത്തേക്കാണെന്നും ഇവരാണ് രക്ഷപ്പെടാൻ സഹായിച്ചത് എന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വടക്കഞ്ചേരി പോലീസ് ഇപ്പോൾ സഫർ, അനസ് എന്നീ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്നതടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് ഈ അറസ്റ്റ്. അതോടൊപ്പം തന്നെ ഈ രാഹുലിനെ കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. തൃശ്ശൂർ ജില്ലയിലെ പീച്ചി, അതോടൊപ്പം തന്നെ മണ്ണുത്തി സ്റ്റേഷനുകളിലായി എട്ട് കേസുകൾ രാഹുലിനെതിരെ ഉണ്ട്. ഒരു വ്യക്തിയെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ അറസ്റ്റിനായി വന്നപ്പോഴാണ് പച്ചക്കറി കടയിൽ ജോലി ചെയ്യുന്ന രാഹുൽ കടയിലെ കത്തി വീശിക്കൊണ്ട് പോലീസിന് മുൻപിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.